കടങ്ങോട് പഞ്ചായത്തിന്റെ അനാസ്ഥ. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ സംരക്ഷണത്തിനായുള്ള കോൺക്രീറ്റിംഗ് നടത്താനാകാതെ കരാർ കമ്പനി.
കിഫ്ബി പദ്ധതി പ്രകാരം അത്യാധുനിക രീതിയിൽ നവീകരിക്കുന്ന ബൈപ്പാസ് റോഡിന്റെ വശത്തുകൂടി കടന്നുപോകുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ പൊട്ടി ഇയാൽ ക്ഷേത്ര പരിസരത്ത് വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന സ്ഥിതിയാണുള്ളത്. സംരക്ഷണ കോൺക്രീറ്റിംഗ് നടത്തേണ്ട ഭാഗത്താണ് ഇത്തരത്തിൽ വെള്ളമൊഴുകുന്നത്. പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്തി ചോർച്ച പരിഹരിച്ചാൽ മാത്രമേ കോൺക്രീറ്റിംഗ് ചെയ്യാനാകൂ എന്നതാണ് സ്ഥിതി. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുടിവെള്ള പദ്ധതികളായതിനാൽ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്തി ചോർച്ച പരിഹരിക്കണമെന്ന് കരാർ കമ്പനി പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും നാളിതുവരെയായിട്ടും പരിഹാരം കാണാനായിട്ടില്ല. ഇതുമൂലം റോഡിന്റെ വശത്തെ കോൺക്രീറ്റ് ചെയ്യാനാകാത്ത അവസ്ഥയിലാണ് കരാർ കമ്പനിക്കാർ. പ്രദേശവാസികൾ എം എൽ എ ഉൾപ്പെടെയുള്ളവരോട് വിഷയം അവതരിപ്പിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കേച്ചേരി മുതൽ പന്നിത്തടം വരെയുള്ള നിർമ്മാണ പ്രവൃത്തി ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്നാൽ പഞ്ചായത്ത് അധികാരികളുടെ നിസ്സംഗത മൂലം വശങ്ങളിലെ കോൺക്രീറ്റ് നടത്താനാകാത്ത സ്ഥിതിയാണ്. അടിയന്തരമായി വെള്ളത്തിന്റെ ചോർച്ചയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപേ റോഡ് തകരാനുള്ള സാധ്യതയാണ് ഉള്ളത്.